ബഹുമാനമുള്ള മുഅ്മിനുകളെ, വളരെയേറെ അർത്ഥവത്തായ ഒരു വിഷയമാണ്. നീ ചിലവിന് കൊടുക്കുന്നവർ, നിന്റെ മക്കൾ, നിന്റെ ഉമ്മ എല്ലാവരും നിന്നെ പിടിച്ചു നിർത്തും. വളരെയേറെ അർത്ഥവത്തായ ഒരു വിഷയം തന്നെയാണ്. പരിശുദ്ധമായ മുഹറത്തിൽ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുതുവത്സരം പരിശുദ്ധമാക്കപ്പെട്ട മുഹറമിലാണ്. മുഹറം മാസമാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ, മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും നല്ല ദിവസം, ഏറ്റവും നല്ല വർഷം എന്ന് പറയുന്നത്. മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഒരു വേള പറഞ്ഞു കൊടുത്ത്, പരിശുദ്ധമായ മുഹറം നിങ്ങളിലേക്ക് ആഗതമാകുമ്പോ ആ മുഹറത്തിന്റെ ആ ദിവസങ്ങളിൽ നിങ്ങൾ വല്ലാതെ കരയണം. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും എല്ലാം ഓർത്തുകൊണ്ട് നിങ്ങളെ ഉമ്മയോടും നിങ്ങളുടെ ബാപ്പയോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങൾ അവരോടെങ്ങനെ പെരുമാറിയെന്നും നിങ്ങൾ അവരോടെങ്ങനെ സംസാരിച്ചുവെന്നും അവർക്കെങ്ങനെയാണ് നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുത്തെന്നും എല്ലാം ഉള്ളതിനെപ്പറ്റിയും നീ ഓർത്തുകൊണ്ട് കരയണമെന്നാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അവരറിയുന്നില്ല. വീട്ടിന്റെ ഉള്ളിലിരിക്കുന്ന ഉമ്മയോ സഹോദരങ്ങളോ ആരും അറിയുന്നില്ല. നീ കൊണ്ടു കൊടുക്കുന്നത് കഴിച്ചുകൊണ്ടവർ ജീവിക്കുകയാണ്. ആ ഒരു വഴിയിലൂടെ കടന്നു പോകുമ്പോഴാണ് പരിശുദ്ധമായ മുഹറം മാസദിവസം അല്ലാഹുവേ, നല്ല മനസ്സോടുകൂടിയിട്ട് നിറപുഞ്ചിരിയോടെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവരാരാണ്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അത് മാത്രവുമല്ല, നിന്റെ കുടുംബത്തിലുള്ള നിന്റെ ഭാര്യയോടും നിന്റെ മക്കളോടും നീ ചിലവിന് കൊടുക്കുന്നവരോടും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ പറയുമോ? കാരണം എന്തെന്നറിയുമോ? പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു മുഹറത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളുണ്ട്. നിങ്ങളുടെ മക്കളുടേതാണോ, നിങ്ങളുടെ ഭാര്യയുടേതാണോ, നിങ്ങളുടെ ഭർത്താവിൻ്റെതാണോ, അതല്ല നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു പോയതാണോ? അതെല്ലാം മാറിപ്പോകാൻ, അതെല്ലാം റബ്ബ് പൊറുക്കാൻ, അതിന്റെ ഇടയിലെങ്കാണം നമ്മളൊന്ന് മരിച്ചു പോയാൽ അല്ലാഹുവേ, ഖബറിന്റെ ഉള്ളില് പ്രകാശത്തിന്റെ വെളിച്ചം ലഭിക്കാൻ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ. നമുക്കറിയാമല്ല, അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ടവളാണ്. അലിതങ്ങൾ ആശ വെച്ച് മുത്ത് റസൂൽ ചേർത്ത് വെച്ച്, അലിതങ്ങൾ ആശ വെച്ച് മുത്ത് റസൂൽ ചേർത്ത് വെച്ച് മണവാട്ടി പെണ്ണായി ഫാത്തിമ. അലിതങ്ങൾ കിണയായ ഫാത്തിമ, മുത്തു റസൂലിൻ പൂമകളല്ലേ ഫാത്തിമ, ജന്നത്തിലെ രാജാത്തി ഫാത്തിമ. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പോലും അവിടുന്ന് കാണുന്നവരോട് പറയുന്ന ഒന്ന്, നിങ്ങൾ സൂറത്തുൽ മുൽക്ക് നിങ്ങൾ നഷ്ടപ്പെടുത്തല്ലേ, അത് നിങ്ങൾ പാരായണം ചെയ്യുമോ? പരിശുദ്ധമായ മുഹറമാണെന്ന് ഒരാളാണ് കിടക്കുന്നതിന് മുമ്പ്, അതായത് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ആ സമയം മുതൽ അവരുടെ മക്കളോട്, അവരുടെ ഭാര്യയോട്, അവർ ചിലവിന് കൊടുക്കുന്നവരോട് സൂറത്തുൽ മുൽക്കോതാൻ പറയുന്നത്. അവരെങ്ങനെ സൂറത്തുൽ മുൽക്കോതിക്കൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, അടുത്ത ഒരു കൊല്ലമാകുന്ന, അടുത്ത ഒരു പുതുവത്സരമാകുന്ന മുഹറമുണ്ടല്ലോ, ആ മുഹറം നമ്മളിലേക്കൊന്ന് കടന്നു വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നമുക്ക് സന്തോഷം തരുന്നതാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ, മഹാനായ അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട, അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഒരു സ്വഹാബി ഇരുന്നു കൊണ്ട് കരയുകയാ. മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് കരയുകയാണ്. ആ കരയുന്ന പ്രിയപ്പെട്ട സ്വഹാബിയോട് കൂടെ ഉള്ള സ്വഹാബി ചോദിക്കുകയാണ്, അല്ല, എന്തേ നിങ്ങൾ ഇന്നിങ്ങനെ കരയുന്നത്? എന്തേ പറ്റിപ്പോയത്? എന്ത് പ്രയാസമാണ് സംഭവിച്ചു പോയത്? നിങ്ങളൊരു കൂട്ടുകാരനെന്നോണം നമ്മൾ മുസ്ലിമല്ലേ, പരസ്പരം വേദനകളും സങ്കടങ്ങളും വന്നാൽ നമ്മളത് പരസ്പരം പറഞ്ഞ് തീർക്കാനുള്ളതല്ലേ? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുമോ? നിങ്ങൾ എന്നോട് പറയുമോ? ആ സമയത്തും അദ്ദേഹം കരയുകയാണ്. വാവിട്ടുകൊണ്ട് കരഞ്ഞിട്ട് പറയാ, എന്റെ ഒരു കൊല്ലം, എന്റെ ഒരു കൊല്ലം കൂടെ, ഒരു വർഷം കൂടെ കഴിഞ്ഞു പോയി. എനിക്കൊരുപാട് അമലുകളില്ലല്ലോ, ഒരുപാട് നന്മകളില്ലല്ലോ, ഒരുപാട് ഖുർആൻ ഓതലുകളില്ലല്ലോ, ഒരുപാട് സ്വദഖകളില്ലല്ലോ, ഒരുപാട് സകാത്തിന്റെ മഹത്വം എനിക്ക് പറയാനില്ലല്ലോ. എന്റെ ഭാര്യ, എന്റെ മക്കള്, എന്റെ പ്രിയപ്പെട്ടവര്, അവരൊക്കെ ഈ ഒരു കൊല്ലത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് നാളെ പടച്ചവന്റെ മുമ്പിൽ എന്നെ പിടിച്ചു നിർത്തുമല്ലോ എന്നോർത്തുകൊണ്ട് കരഞ്ഞു പോവുകയാ.
കരയുകയാണ്. അള്ളാഹുവേ, അദ്ദേഹം ചോദിക്കുന്ന, അങ്ങനെ എത്ര കൊല്ലം കടന്നുപോയി, അതിനെന്തിനാ നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറയുകയാണ്, എന്റെ തലമുടി നരച്ചത് കണ്ടോ, എന്റെ കാല് വളഞ്ഞത് കണ്ടോ, എന്റെ ശരീരം വേദനിക്കുന്നത് കണ്ടോ, കഴിഞ്ഞ കൊല്ലം എന്റെ ഭാര്യക്ക് വേണ്ടിയിട്ട്, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എന്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് എല്ലാം നല്ലതുപോലെ ചെയ്തു കൊടുത്തവനാണ്, ഇന്ന് കഴിയുന്നില്ല, വേദനയാണ്. അള്ളാഹുവേ, എന്റെ പുതുവത്സരമാകുന്ന മുഹറം മാസം വന്നിരിക്കുകയാണ്, എനിക്കൊരുപാട് നന്മകളില്ല, അതുകൊണ്ട് പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ അകത്തട്ടിൽ കടന്നിരിക്കുന്നത് എന്തിനെന്നറിയോ? അൽ ഇസ്തിഗ്ഫാറു ബില്ലാ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാനാ, നിറകണ്ണുകളോടെ കരയാനാ, മനസ്സിന്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനാ. അള്ളാഹുവേ, ഇദ്ദേഹം പറയുന്നു, മോനെ, ഇതാ ഇത് ഒരു വത്സരം കടന്നുപോയി, ഒരു വർഷം കടന്നുപോയി, നിനക്ക് കരയാനില്ലേ? നിന്റെ സമയത്തെ ഓർത്ത് കരയാനില്ലേ? നിന്റെ സെക്കൻഡുകളെ ഓർത്ത് കരയാനില്ലേ? അങ്ങനെ എത്ര കൊല്ലങ്ങളാണ് കടന്നുപോയത്. അതുകൊണ്ട് ആ ഒരു കൊല്ലം എന്നിൽ നിന്ന് കടന്നതുകൊണ്ട് എന്റെ മക്കളോട്, എന്റെ ഭാര്യയോട്, എന്റെ ഉമ്മയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തോ എന്ന് പറഞ്ഞിട്ടാ ഞാൻ മടങ്ങി വന്നതെന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ വിഷമത്തോടുകൂടി പറയുമ്പോൾ, അള്ളാഹുവേ, പടച്ചവനെ, കരുണക്കടലായ റബ്ബേ, നീറുന്ന മനസ്സോടെ മറ്റേ സ്വഹാബിയും കരഞ്ഞു. വല്ലാത്തൊരു വിഷമത്തിൽ, വല്ലാത്തൊരു ദുഃഖത്തിൽ കരഞ്ഞിട്ടു പറയാൻ, വല്ലാ, വർഷങ്ങൾ കടന്നു പോയെങ്കിലും ഞാൻ ചിന്തിക്കാറില്ല. ഇന്ന് നിങ്ങൾ എന്റെ ഖൽബിനെ ഉണർത്തിയല്ലോ, നിങ്ങൾ എന്റെ മനസ്സിനെ ഉണർത്തിയല്ലോ, നിങ്ങൾ എന്റെ ഖൽബിനെ ഉണർത്തി, നിങ്ങൾ എന്റെ മനസ്സിനെ ഉണർത്തി. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി. അല്ലാഹുവിലേക്ക് തൗബ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, നമ്മളും തൗബ ചെയ്തോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, അല്ലാഹുവിലേക്കൊന്ന് കടന്നു വന്നോ. നന്മകളുടെ സന്തോഷത്തിന്റെ പേമാരികൾ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരട്ടെ. നിങ്ങളുടെ കുടുംബത്തിനോട് ദിവസത്തെ പറ്റി പറയട്ടെ, ഇല്ലെങ്കിലോ അത് നഷ്ടമാണ്, വല്ലാത്ത വേവലാതിയാണ്.
ഈ ദിവസം, ഈ മാസമൊക്കെ നമ്മൾ നല്ലതുപോലെ ഓർക്കാനുള്ളതാണ്. ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി എല്ലാവരും നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരണം. കഴിവിന്റെ പരമാവധി വിഷയം നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അല്ലാഹു തആല സ്വീകരിച്ച് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞു പോകുന്നത്. അവിടുന്ന് മക്കളെ വിളിച്ചിട്ട് ചോദിക്കണം, ഭാര്യയെ വിളിച്ചിട്ട് ചോദിക്കണം, ഒരു കൊല്ലം കഴിയുകയാണ്, ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ നിന്നെ ആക്ഷേപിച്ചിട്ടുണ്ടോ? ഈ ജീവിതത്തില് എന്തെങ്കിലും പോരായ്മക്കേട് സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് ചോദിക്കാൻ. ആ തന്നെയാണ് ഓരോ കൊല്ലം കഴിയുമ്പോഴും നല്ല മനസ്സോടെ കടന്നു വരുന്നത്. അൽഹംദുലില്ലാ വലക്കൽ ഹംദു യാ അല്ലാ വലക ശുക്രു യാ അല്ലാ. പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ, ഈമാനിന്റെ മാധുര്യത്തിലൂടെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടക്കുമ്പോൾ അൽഹംദുലില്ലാ നമ്മൾ അവിടെയാണ് വിജയിക്കുന്നത്. ആ ഒരു വഴിയിലൂടെ നമ്മൾ കടക്കുമ്പോൾ നമ്മൾ അവിടെയാണ് നമ്മൾ ഓരോരുത്തരും വിജയിക്കുന്നത്. പരിശുദ്ധമായ വഴി അതേതാണ്? ഈ പവിത്രമായിട്ടുള്ളതാണ്. മുഹറം മാസമെന്ന് കടന്നു വന്നു. ആ ഒരു ഭാഗ്യം നിനക്ക് സിദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ, നിന്നെപ്പോലെ ഭാഗ്യമുള്ളവരില്ല, നിന്നെപ്പോലെ സന്തോഷമുള്ളവരില്ല. നീ ചിലവിന് കൊടുക്കുന്നവരോട്, നിന്റെ പ്രിയപ്പെട്ടവരോട്, നിന്റെ ബന്ധുമിത്രാദികളോട് ഈ മാസത്തെ ബഹുമാനിക്കണേ, അതിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരണേ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നാൽ ഇൻഷാ അല്ലാ നമ്മൾ വിജയിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ആരാ പഠിപ്പിക്കുന്നത്? സയ്യിദുനാ മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിന്റെ വാക്കൊന്നും പാഴാകൂല. ഏതെല്ലാം വഴികളിൽ നമ്മൾ കടക്കുന്നോ അവിടൊക്കെ വിജയമാണ്. പക്ഷേ ഈ മാസം എന്ന് പറയുന്നത് വലിയൊരു പുണ്യമുള്ള ചില മാസങ്ങൾക്ക് അള്ളാഹു ഒരുപാട് പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്. നന്മകൾ ചെയ്തു കൂട്ടാൻ പറ്റുന്ന മാസങ്ങൾ, ദിക്റുകൾ, ഖുർആനുകൾ, തസ്ബീഹുകൾ, എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ പറ്റുന്ന പരിശുദ്ധമായ മാസങ്ങളാണ്. അതിനെ ഒരിക്കലും തള്ളിക്കളയാതെ നിന്റെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ നീ വിജയിക്കുമെന്ന് പറഞ്ഞു പോയത് ലോകത്തിന്റെ മണിമുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനേ, ഈമാനിന്റെ വഴികൾ കരസ്ഥമാക്കി, സന്തോഷത്തിന്റെ വഴികൾ കരസ്ഥമാക്കി, അള്ളാഹുവിന്റെ വഴികളിലൂടെ, അള്ളാഹുവിന്റെ പാതയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. ഫഹബ് ലി തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഫഹബ് ലി തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ
ജഹീമി.
അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ നരകത്തിൽ കടത്തല്ല റബ്ബേ. ഇലാഹി, എന്റെ തമ്പുരാനെ, ലസ്തു ഞാനല്ല റബ്ബേ ലിൽ ഫിർദൗസി അഹ്ലാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അങ്ങനാണ് പാടിയത്. ഇലാഹി ഇലാഹി, എന്റെ റബ്ബേ, ലസ്തു ഞാനല്ല തമ്പുരാനെ, ലിൽ ഫിർദൗസി അഹ്ലാ, ഫിർദൗസിന്റെ അഹ്ലുകാരനല്ല, അതിനുള്ള നന്മ എനിക്കില്ല, അതിനുള്ള സന്തോഷം എനിക്കില്ല. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. പക്ഷേ റബ്ബേ, ഫിർദൗസിന്റെ അഹ്ലുകാരനല്ലെങ്കിലും നിന്റെ നരകത്തിലേക്ക് പോകാൻ ഞാൻ സന്നദ്ധനല്ല, ഞാൻ തയ്യാറല്ല. വലാ ഖുവ, എനിക്ക് കഴിയൂല റബ്ബേ, കഴിവില്ല റബ്ബേ. അലാ നാരിൽ ജഹീമി, നിന്റെ കത്തിയാളുന്ന നരകത്തിലേക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് റബ്ബേ, ഫഹബ് ലി, ഫഹബ്, അല്ലാഹുവേ നൽകണം, ലീ എനിക്ക്, അല്ലാഹുവേ നീ എനിക്ക് നൽകണം, ഖബലൽ മമാതി, മരണത്തിന് മുമ്പ് നീ എനിക്ക് നൽകണം. അല്ലാഹുവേ തൗബ, തൗബ ചെയ്യാനുള്ള വഴി എനിക്ക് തരണേ റബ്ബേ. അല്ലാഹ്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇത് ചൊല്ലിയവർ, സിദ്ദീഖ് തങ്ങൾ ചൊല്ലിയതാണ്. യാ തൗബയില്ലാതെ മരിപ്പിക്കല്ല റബ്ബേ, തൗബയില്ലാതെ മരിപ്പിക്കല്ല റബ്ബേ, തൗബയില്ലാതെ മരിപ്പിക്കല്ല റബ്ബേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
أستغفر الله العظيم، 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 أستغفر الله العظيم،
أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മനസ്സിന്റെ ഹലാലായ മുറാദുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا وهادينا ومصطفانا محمد. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ പവിത്രമായ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സറിയുന്ന റബ്ബേ, ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, ഒരാളെയും സങ്കടത്തിലാക്കല്ല പടച്ചവനെ, ഒരാളെയും ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ. അല്ലാഹുവേ, ആവലാതിയും വേവലാതിയും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ ആനുകൂല്യത്തിലൂടെ കടന്നു വരാ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ നീ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ കടത്തണേ അല്ലാ.
അള്ളാഹുവേ, ഒരിക്കലും നരകത്തിന്റെ വഴിയിലേക്ക് കടന്നു പോകുന്നവരിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ല അല്ലാ. അള്ളാഹുവേ, നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ, നല്ലതുപോലെ പഠനത്തിന് വേണ്ടി കൊണ്ടാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട പൊന്നുമക്കള് നല്ലതുപോലെ പഠനം പൂർത്തിയാക്കാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അല്ലാ. പടച്ചവനെ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അവരാരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഉപ്പ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട്, ഉമ്മ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്. മാലിക്കുൽ മുലൂക്കായ അല്ലാ, അള്ളാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. പടച്ചവനെ, അള്ളാഹുവേ, ഉസ്താദേ, മക്കളുടെ കൈവേദന അല്ലാ, മകളുടെ കൈവേദന മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഈമാനിന്റെ പരിശുദ്ധമായ വഴികൾ ഞങ്ങളിൽ നീ തുറന്നു നൽകണേ അല്ലാ, നീ തുറന്നു നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നിന്റെ സ്വർഗം ലഭിക്കുന്ന ഉത്തമരിൽ പെടുത്തണേ അല്ലാ. പടച്ചോനെ, നിന്റെ സ്വർഗത്തിന്റെ വഴിയിൽ സന്തോഷത്തോടെ കടക്കാൻ ഞങ്ങളുടെ ഖൽബിന്റെ രാജകുമാരാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളുടെ കിനാവിലെങ്കിലും ഒന്ന് കാണിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്. അള്ളാഹുവേ, ഞങ്ങൾ പാവികളാണ്. റബ്ബേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അറിയുന്നവൻ നീയാണ്. പരിശുദ്ധമായ മക്കത്ത് പോകാൻ മദീനത്ത് പോകാൻ ആഗ്രഹം വെച്ചുകൊണ്ട് ഒരുപാട് മുഅ്മിനുകൾ മുഅ്മിനാത്തുക്കളുണ്ട്. അവരെയൊക്കെ നീ എവിടെ എത്തിക്കണേ അല്ലാ. എത്തിപ്പിക്കാതെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.